നാടകത്തിന്റെ യവനിക ഉയർന്നതോടെ രണ്ടാം ദിനം ആവേശം തീർത്ത് കലോത്സവ നഗരി. തിരുവാതിരക്കളിയുടെ പാരമ്പര്യവും പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും നാദവിസ്മയങ്ങളുമായാണ് കലോത്സവത്തിന്റെ രണ്ടാം ദിനം അവസാനിച്ചത്. കഴിഞ്ഞ ദിവസമെത്തിയ മഴ ആശങ്കകളെല്ലാം അസ്ഥാനത്താക്കി തെളിഞ്ഞ ആകാശത്തിന് കീഴിൽ കൗമാര പ്രതിഭകൾ നിറഞ്ഞാടി. നാടകവും മിമിക്രിയും നിറഞ്ഞ വേദിയിലാണ് നടന്നത്. അറബി, malayalam, ഉറുദു പദ്യം ചൊല്ലലും പ്രസംഗവും വാശിയേറിയ മത്സരങ്ങളാണ് നടന്നത്. ചെറിയ മുറികളെ വേദികളാക്കിയത് മത്സരത്തെ ബാധിച്ചതായി ആക്ഷേപമുയർന്നിട്ടുണ്ട്. കോൽക്കളിയും വട്ടപ്പാട്ടും അടക്കമുള്ള ഇനങ്ങൾ രണ്ടാം ദിനമായ ബുധനാഴ്ചയാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും അത് വ്യാഴാഴ്ചത്തേക്ക് മാറ്റിയിരുന്നു. E channel Wandoor.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.